വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഉമ്മ പഠിപ്പിച്ചു തന്നതാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് രണ്ട് കപ്പ് സാധാരണ പച്ചരി എടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ ഉഴുന്നും കൂടെ ചേർത്ത് നന്നായിട്ട് കഴുകി ഒരു നാലഞ്ച് മണിക്കൂറൊന്ന് കുതിർത്തെടുക്കാം. അതിനുശേഷം ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് ചോറ്, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് സ്പൂൺ പഞ്ചസാര, അര കപ്പ് വെള്ളം ഇത്രയും ചേർത്തിട്ട് പതിയെ ഒന്ന് അരച്ചെടുക്കാം. വീണ്ടും ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുത്ത ശേഷം ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റിൻ്റെ അളവ് കൂടി പോകരുത്, വളരെ കുറച്ച് മതി. എല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്ത ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി ഇത് നല്ലപോലെ ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ മാറ്റി വെക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി പതിയെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടത്. ഇനി ചൂടായ പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് പതിയെ ഒന്ന് പരത്തി കൊടുക്കാം. തീ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ അപ്പത്തിൽ നല്ലപോലെ ഹോൾസ് ഒക്കെ വന്ന ശേഷം മാത്രം മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് അപ്പച്ചട്ടിയിലും നല്ല അടിപൊളിയായിട്ട് അരികെ മുരിഞ്ഞ് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല recipes കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.